ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ജ്വല്ലറി മേക്കിംഗ് വീഡിയോ ആണ്. വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഷോപ്പിലൊക്കെ കൊടുത്താൽ കുറച്ചൊക്കെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെയാണ്. ഞാൻ ഈ ഇപ്പം ഉണ്ടാക്കാൻ പോണതൊരു വള, നമ്മൾ കൈമിലിടുന്ന വള കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അത് നമ്മൾ ബട്ടൺ ഹൗസിൽ നിന്നൊക്കെ ഇതിൻ്റെ ബേസ് വാങ്ങാൻ കിട്ടും, വള ഉണ്ടാക്കണ ബേസ് വാങ്ങാൻ കിട്ടും. പിന്നെ കുന്തൻ സ്റ്റോണും അവിടെ വാങ്ങാൻ കിട്ടും. ഇതുപോലെ ഇത് ഒട്ടിക്കണ ഈ പശ ഒക്കെ വാങ്ങാൻ കിട്ടും നമുക്ക്. എന്നിട്ട് ഓരോന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. കുന്തൻ സ്റ്റോൺ നേരെ അതിലൊട്ടി ഒട്ടിക്കാതെ അതിന്മേൽ അതൊരു ഷീറ്റ് വെച്ചിട്ട്, വൈറ്റ് ഷീറ്റ്, അതായത് നമ്മൾ കവറ് പോലത്തെ ഒരു കുറച്ച് കുറച്ച് തിക്കായിട്ടുള്ള ഷീറ്റ് ഉണ്ടാവില്ലേ, അത് വെച്ചിട്ട് രണ്ടും കൂടി അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. വെച്ചിട്ട് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഏത് ഡിസൈനാണ് വേണ്ടത് വിചാരിച്ചിട്ട് എങ്ങനെയാണ് ആ റിങ്ങിൽ, അതായത് വളൻ്റെ ആ റൗണ്ടിൽ നിൽക്കണു അതിനനുസരിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ ചെയ്തെടുക്കുന്നത് ത്രികോണ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. പല കളറിലും ഉണ്ടാവും, ഗോൾഡൻ കളറ്, അങ്ങനെ എല്ലാ കളറിലും നമുക്കിത് കുന്തൻ സ്റ്റോണ് കിട്ടും. ക്രാഫ്റ്റ് ഷോപ്പിൽ കൂടെയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ബട്ടൺ ഹൗസിലൊക്കെ ഉണ്ടാവും. ഞാൻ ബട്ടൺ ഹൗസിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം ഞാനത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അത് ഈ കവറിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തെടുക്കുക, ഫുള്ള് ശരിക്ക് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ അരികൊക്കെ ശരിക്ക് ലെവലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളത് ആ റിങ്ങിൽ, വളൻ്റെ റിങ്ങിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അരികൊക്കെ ശരിക്ക് കട്ട് ചെയ്യണം. എന്നിട്ട് പിന്നെ അങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇതുമ്മ കുറച്ച് പശ തേച്ച് ഒട്ടിച്ചു. അപ്പോൾ എനിക്ക് ഒട്ടാത്ത പോലെ തോന്നിയിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ബാക്കിലുള്ള കവറിൽ ഒന്നും കൂടി പശ വെച്ചിട്ട് ഒന്നും കൂടി ശരിക്കൊന്ന് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തു. ശരിക്ക് ഫുള്ളായിട്ട് നമുക്ക് പശ ശരിക്ക് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. അവസാനത്തെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത് ഇതിൻ്റെ. ഇത് മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ കയ്യിന് പാകമുള്ളതല്ല, മോളെ കയ്യിനാണത് പാകമുള്ളൂ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവൾ ഇട്ട് ഇട്ടിട്ടുള്ളതാണിത്. ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒക്കെ ഒപ്പം ഉണ്ടാക്കി ഇടുമ്പോൾ ഒക്കെ നല്ല ഭംഗിയുണ്ടാവും. ശരിക്കും നമ്മൾ ഉണ്ടാക്കിയതാണെന്ന് അറിയുന്നൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങിച്ച പോലെ തന്നെ ഉണ്ട്. പിന്നെ അടുത്തത് ഇതുപോലെ ഒട്ടിച്ചിട്ട് ഞാനൊരു നമ്മുടെ മോതിരമാണ് ഉണ്ടാക്കാൻ പോണത്. സെയിം മെത്തേഡിൽ തന്നെ ഒട്ടിച്ചെടുത്തിട്ട് മോതിരത്തിൻ്റെ ബേസിലിട്ടിട്ട് മോതിരാക്കിയിടാം. എൻ്റെ അടുത്ത് ആ ബേസ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കമ്പി വെച്ചിട്ട് അതിന്മേൽ അങ്ങനെ വളച്ചിട്ട് ഒട്ടിച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അടുത്തത് നമ്മൾ കമ്മലാണ്. ഇതുപോലെ തന്നെ കമ്മലാണ് ചെയ്തെടുക്കാൻ പോണത്. ഇത് ഞാൻ കുന്തൻ സ്റ്റോണ് ചെറുത് വാങ്ങിച്ചത്. ചെറുതിന് അമ്പത് ഗ്രാമിന് അറുപതോ എഴുപത് രൂപയായിട്ട് എനിക്ക് വന്നത്. റേറ്റ് ഉണ്ട്, അമ്പത് ഗ്രാമിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. ചെറിയ ചെറിയ പാക്കറ്റായിട്ടും കിട്ടും. പക്ഷേ ചെറിയ ചെറിയ പാക്കറ്റിൽ ആകെ ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അത് പത്ത് ഗ്രാമിന് തന്നെ അങ്ങനെ ഇരുപത്തഞ്ച് രൂപ, പന്ത്രണ്ട് ഗ്രാമിനൊക്കെയാണ് ഇരുപത്തഞ്ച് രൂപ വരുന്നത്. ഞാൻ ജസ്റ്റ് കടയിൽ പോയപ്പോൾ അവിടെ ഇതേപോലെ പാക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ സ്റ്റോണുകൾ. അപ്പം ഞാനത് ജസ്റ്റ് വെറുതെ ഒന്ന് അവിടെ ഇതുപോലെ നമുക്ക് അമ്പത് ഗ്രാമൊക്കെ തൂക്കി തരുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് വെച്ച് നോക്കിയപ്പോൾ ഭയങ്കര നഷ്ടമാണ്. നമുക്ക് പാക്കറ്റാക്കിയിട്ട് വാങ്ങുന്നത് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനെ അമ്പത് ഗ്രാമൊക്കെ വാങ്ങുകയാണ്. അല്ല ജസ്റ്റ് വെറുതെ ജസ്റ്റ് നോക്കാനാണ്, ഉണ്ടാക്കി നോക്കാനാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ ഇരുപത്തഞ്ച് രൂപേൻ്റെ ഒരു ചെറിയ പാക്കറ്റിൽ ഉണ്ടാവും, അങ്ങനെയൊക്കെ വാങ്ങിക്കാം. ഇവിടെ ഞങ്ങളുടെ നാട്ടിലുള്ള കടയിൽ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പം മറ്റുള്ളവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനിത് ഫുള്ള് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഈ ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഇത് ഒരു കമ്മലിൻ്റെ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കമ്മലിനൊരിത് കിട്ടുമല്ലോ, അത് തന്നെയാണ്. കമ്മൽ ഇതാക്കുമ്പോൾ ഒന്നുകൂടി കട്ടിയുള്ള സാധനം വേണം, കാരണം എന്നാലേ അതിൻ്റെ ഇതിൽ ശരിക്കും നിൽക്കുള്ളൂ. ഞാൻ ആദ്യം ഇതുപോലെ ചെറിയ ഇതിലെ പോലെ കവറിൽ ചെയ്തെടുത്തപ്പോൾ എനിക്കൊന്ന് അതിങ്ങനെ കുഴഞ്ഞു പോരുന്ന പോലെ തോന്നിയപ്പോൾ പിന്നെയാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ബേസ് എടുത്തിട്ട് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഒട്ടിയതിന് ശേഷം ഫുള്ള് ശരിക്കും എന്നിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ശരിക്കും ഒട്ടിയതിന് ശേഷം മാത്രം നമ്മളത് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തിട്ട് പിന്നെ നമ്മൾ കമ്മലിന് ഇതുപോലെ വാങ്ങാൻ കിട്ടണ അത് ഒട്ടിച്ചാൽ മതി. ഫുള്ള് ശരിക്ക് ഒട്ടിയതിന് ശേഷം മാത്രം വെട്ടിയെടുക്കുക. നമ്മൾ ധൃതി പെട പെട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് പോരാൻ സാധ്യത ഉണ്ട്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് പോന്നു. പിന്നെ ഞാൻ ശരിയാക്കിയാണ് ചെയ്തത്. ശരിക്ക് ക്ലിയറായിട്ട് വെട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ ചെയ്തത് ലൈറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരികിൽ കൂടിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂട് പിടിപ്പിച്ചിട്ട് അപ്പോൾ അതങ്ങനെ ചുരുങ്ങിയിട്ട് ഇങ്ങനെ ശരിക്ക് ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഇതുപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ കിട്ടുമ്പോൾ അത് വാങ്ങിച്ചിട്ട് പശ തേച്ചിട്ട് ഒട്ടിക്കുക, അത്രേ ഉള്ളൂ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കുറച്ചും കൂടി ഒന്നും കൂടി ശരിക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പുറത്തേക്കൊക്കെ കൊടുക്കുമ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ച് നല്ലൊരു വൃത്തിയിലൊക്കെ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ എനിക്കോ അല്ലെങ്കിൽ മോൾക്കോ ഇടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.